പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നീ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് ഒരു പുരുഷന് സ്ത്രീയോട് ആകർഷണം തോന്നുമ്പോൾ ആ പുരുഷനിൽ പ്രകടമാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. പുരുഷൻ പ്രകടിപ്പിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വാക്കുകൾക്കപ്പുറം ഭാവങ്ങൾ, പ്രവൃത്തികൾ എന്നിവയിലൂടെ അവൻ തൻ്റെ ഇഷ്ടം എങ്ങനെ വെളിപ്പെടുത്തുന്നു എന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി, ഒരു സ്ത്രീയോട് പുരുഷന് ആകർഷണം തോന്നുമ്പോൾ അവൻ്റെ പുഞ്ചിരി കൂടുതൽ ആത്മാർത്ഥവും സ്വാഭാവികവുമായി മാറും. ഒരു പുരുഷൻ ഒരു സ്ത്രീയോട് താൽപ്പര്യം കാണിക്കുമ്പോൾ അവൻ്റെ ശരീരം അവളോട് അടുത്തു വരാൻ വെമ്പൽ കൊള്ളും. അവൾ സംസാരിക്കുമ്പോൾ അവളുടെ തമാശ കേട്ട് അവൻ ആസ്വദിച്ച് ചിരിക്കും. ആ ചിരിയിൽ സന്തോഷവും അംഗീകാരവും പ്രകടമാവും. അത് വെറുമൊരു ചിരിയായിരിക്കില്ല. നിങ്ങളുടെ സാന്നിധ്യം, നിങ്ങളുടെ സാന്നിധ്യത്തിൻ്റെ ആനന്ദം അതിൽ പ്രകടമായിരിക്കും. അടുത്തതായി, ഒരു പുരുഷൻ താൽപ്പര്യമുള്ള സ്ത്രീയോട് ഒരു പ്രത്യേക ശ്രദ്ധ നൽകും. അവളുടെ ഇഷ്ടങ്ങളെപ്പറ്റിയും ഭാവിയെപ്പറ്റിയും അവൻ ചോദ്യങ്ങൾ ചോദിക്കും. അവൻ്റെ ചോദ്യങ്ങളിൽ യഥാർത്ഥ താൽപ്പര്യവും അവളെക്കുറിച്ച് അറിയാനുള്ള ആകാംക്ഷയും ഉണ്ടാവും. യഥാർത്ഥ താൽപ്പര്യവും അവളെക്കുറിച്ച് അറിയാനുള്ള ആകാംക്ഷയും ഉണ്ടാകും. ഒരു സാധാരണ സംഭാഷണത്തിനപ്പുറം അവളുടെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കാനും അവളുടെ ലോകത്തേക്ക് കടന്നു ചെല്ലാനും ഉള്ള ഒരു ശ്രമമാണിത്. കണ്ണുകളിലെ ഭാഷ. ഒരു പുരുഷന് ഒരു സ്ത്രീയോട് ആകർഷണം തോന്നുമ്പോൾ അവൻ്റെ കണ്ണുകൾ അവളിലേക്ക് നീങ്ങും. അവൾ സംസാരിക്കുമ്പോൾ അവൻ അവളുടെ കണ്ണുകൾ നോക്കി നിൽക്കും. അവളുടെ ഓരോ ചലനങ്ങളെയും വാക്കുകളെയും ശ്രദ്ധയോടെ വീക്ഷിക്കും. നിങ്ങളുടെ നേരെ ചാഞ്ഞിരിക്കാൻ ഇടയുണ്ട്. കാലുകൾ അവളുടെ നേരെ ചൂണ്ടിക്കാണിക്കുക. കൈകൾ മാറ്റിവെച്ച് തുറന്ന ശരീരഭാഷ പ്രകടിപ്പിക്കുക എന്നിവയെല്ലാം അവന് നിങ്ങളോടുള്ള അടുപ്പം തോന്നുന്നു എന്നതിൻ്റെ ലക്ഷണങ്ങളാണ്.
മിററിംഗ്, ഇത് ഒരു ഒത്തുചേരലിൻ്റെ അടയാളമാണ്. അതായത് നിങ്ങൾ പ്രകടിപ്പിക്കുന്ന, നിങ്ങളിൽ നിന്നും വരുന്ന കാര്യങ്ങൾ അവൻ അതുപോലെ അനുകരിക്കാൻ, അവനറിയാതെ അങ്ങനെ അവനിൽ നിന്നും അത് സംഭവിക്കുന്നു. ഇങ്ങനെ ഉണ്ടാകുമ്പോൾ അത് ഒരു ഒത്തുചേരലിൻ്റെ അടയാളമാണ് എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഒരു കാര്യം ഇഷ്ടമാണെങ്കിൽ അവനും അത് ഇഷ്ടമായിരിക്കും. നിങ്ങളൊരു പ്രത്യേക സ്റ്റൈലിൽ സംസാരിക്കുമ്പോൾ അവനും അത് അനുകരിക്കാൻ ശ്രമിക്കും അറിയാതെ. ഇത് അവൻ നിങ്ങളുമായുള്ള ആഴത്തിലുള്ള ഒരു ബന്ധം ആഗ്രഹിക്കുന്നു എന്നതിൻ്റെ തെളിവാണ്. സംഭാഷണം ഹൃദയങ്ങളെ ബന്ധിപ്പിക്കുന്നു, പ്രത്യേകിച്ച് ചോദ്യങ്ങളിലൂടെ ആഴം തേടുമ്പോൾ. അവൻ അവളെ സഹായിക്കാൻ താൽപ്പര്യം കാണിക്കുന്നു. അവളുടെ സന്തോഷവും സമാധാനവും ആണ് അവൻ്റെ ലക്ഷ്യം. ഒരു പുരുഷൻ ആകർഷണം തോന്നുന്ന സ്ത്രീയോട് അവളെ പ്രശംസിക്കാൻ തുടങ്ങും എന്നുള്ളതാണ്. ആത്മാർത്ഥമായ പ്രശംസ ഒരു പൂവിനെ പോലെയാണ്. അത് ഹൃദയത്തിൽ വിരിയുന്നു. ഇത് ഹൃദയത്തിൽ നിന്ന് വരുന്നതും ആത്മാർത്ഥവുമായിരിക്കും. ഒരു സ്ത്രീയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ, അവളെ സന്തോഷിപ്പിക്കുവാനും ഈ പ്രശംസകൾക്ക് കഴിയും എന്നുള്ളതാണ്. ഇതിൻ്റെ അടുത്ത ഭാഗം മറ്റൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.